ഭാരത പ്രഥമർ, അങ്ങനെയാണ് ഇളയരാജ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിസംബോധന ചെയ്തത്. ആ സംബോധനയ്ക്ക് അനുസൃതമാകുന്ന തരത്തിൽ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം മോദിയുടെ വരവ്. കറുത്ത കരമുണ്ടും നീണ്ട ഷാളും നെറ്റിയിൽ ഭസ്മവും ചന്ദനവും പൂശി തനി തമിഴനായിട്ടുള്ള ഒരു വരവ്. അങ്ങനെ വന്ന നരേന്ദ്രമോദിയെ തങ്ങളുടെ നാട്ടുകാരനല്ല എന്ന് കരുതാൻ തമിഴ്നാട്ടുകാർക്കാർക്കും സാധിച്ചില്ല. കാരണം അത്രമാത്രം തമിഴനോട് താതാത്മ്യം പ്രാപിക്കുന്ന രീതിയിലായിരുന്നു ഗാംഭീര്യം നിറഞ്ഞ ആ വരവ്. തമിഴ്നാട്ടിൽ ആടിത്തിരുവാതിര ഉത്സവത്തിനും രാജേന്ദ്ര ചോളന്റെ ഗംഗൈക്കൊണ്ട ചോളപുരം ക്ഷേത്രവും സന്ദർശിച്ച മോദി ഞായറാഴ്ച ഇളയരാജയുടെ സംഗീതാർച്ചനാ വേദിയിലേക്ക് കടന്നു വന്നത് കറുത്ത കരമുണ്ടും നീണ്ട ഷാളും നെറ്റിയിൽ ഭസ്മവും ചന്ദനവും പൂശി തനി തമിഴനായി. ഭാരത പ്രഥമർക്കു വേണ്ടി എൺപത്തിരണ്ട് വയസ്സായ ഇളയരാജ കൈമേയ് മറന്നു പാടി. തമിഴ്നാട്ടുകാർ പോലും അത്ഭുതം കൂറുകയായിരുന്നു. തമിഴർക്ക് പോലും സ്വന്തം എന്ന് തോന്നിപ്പിക്കുന്ന മോദി ഗംഗൈക്കൊണ്ട ചോളപുരം ക്ഷേത്രത്തിനടുത്തായി ആടിത്തിരുവാതിരൈ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ വേദിയിൽ ഇരിപ്പുറപ്പിച്ചത് കൂസലില്ലാത്ത ഭാവത്തോടുകൂടിയാണ്. ഒരു തനി ദ്രാവിഡ നേതാവിനെ പോലെ. എല്ലാ ദ്രാവിഡ പാർട്ടി നേതാക്കളുടെ മനസ്സിലും ഇത് ഭയമുണർത്തിയിരിക്കണം എന്നാണ് വിലയിരുത്തൽ. ഇങ്ങനെ ഇദ്ദേഹം അടുത്താൽ ഈ ഭാരതത്തിന്റെ പ്രഥമർ തമിഴ്നാടിന്റെ ഹൃദയം കവർന്നുകൊണ്ടു പോകുമോ എന്ന് പലരും ഭയന്നു.